ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷരസർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യത്തെ. ഉത്തമ പുരുഷസ്ത്വന്യഃ പരമാത്മേത്യുദാഹൃതഃ. പുരുഷൻ ഉത്തമ പുരുഷൻ ഒന്ന് വ്യക്തമാക്കാമോ? പുരുഷ ശബ്ദത്തിന് വൈദിക ശാസ്ത്രങ്ങളിൽ വിഭിന്നങ്ങളായ അർത്ഥങ്ങളുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് അർത്ഥം മനസ്സിലാക്കുകയും വേണം. ആദ്യം നമുക്ക് പുരുഷ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചിട്ടാവാം ഈ ശ്ലോകത്തിലേക്ക് കടക്കൽ. പുരുഷ ശബ്ദത്തിന് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള അർത്ഥം പുരുഷു പൂർഷുവ ശേതേ, പുരികളിൽ ശയിക്കുന്നവൻ എന്നാണ്. പുരങ്ങളിൽ ശയിക്കുന്നവൻ. പൂഹു ശബ്ദത്തിന് പുരമെന്നർത്ഥം. അപ്പോൾ പുരികളിൽ ശയിക്കുന്നവൻ. ഏതാ പുരി? ശരീരം, പട്ടണം. ഈ ശരീരമാകുന്ന പട്ടണം. നവദ്വാരേ പുരേ ഒക്കെ ഓർമ്മിക്കുക. അപ്പൊ ജീവാത്മഭാവത്തിൽ ജീവാത്മഭാവത്തിൽ ശരീരത്തിൽ ദേഹി എന്ന നിലയ്ക്ക് ആര് വസിക്കുന്നുവോ ആ ജീവാത്മാവിനെ, ദേഹിയെ പുരുഷൻ എന്ന് പറയാം. ഇതൊരർത്ഥം. മറ്റൊരു തലത്തിൽ പൂർണം അനേന സർവം ഇതി പുരുഷ. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഏറെ സ്ഥലങ്ങളിലും പുരുഷ ശബ്ദത്തിന് ഈ അർത്ഥമാണ് പറഞ്ഞു തരിക. പൂർണം അനേന സർവം ഇതി പുരുഷ. എന്തിനാൽ എല്ലാം പൂർണ്ണമാണോ അവനാണ് പുരുഷൻ, സർവേശ്വരൻ. ഈ അർത്ഥത്തിലാണ് വേദം പുരുഷ ഏവ ഇദം സർവം, ഇതെല്ലാം പുരുഷനാണ്, പൂർണ്ണനാണെന്ന് പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെ പുരുഷ ശബ്ദത്തിൻ്റെ അർത്ഥം ആദ്യം നമ്മൾ ചിന്തിക്കുക. ഇനി നമുക്ക് ഈ ശ്ലോകത്തിലേക്ക് വരാം. ദ്വൗ ഇമൗ പുരുഷൗ, ഈ രണ്ട് പുരുഷന്മാരുണ്ട് ലോകത്തിൽ. ലോകം, ലോകം എന്ന് പറഞ്ഞാൽ ലോക്യത്തെ ദൃശ്യത്തെ അനുഭൂയത്തെ ഇത് ലോകം. കാണപ്പെടുന്നത്, അനുഭവിക്കപ്പെടുന്നതാണ് ലോകം. നമ്മൾ ഈ സംസ്കൃതത്തിൻ്റെ സമ്പന്നതയെക്കുറിച്ച് ഓർമ്മിക്കണേ. സംസ്കൃത തദ്ഭവങ്ങളായ ഭാഷകളുടെ സമ്പന്നതയെക്കുറിച്ച് ഓർമ്മിക്കണേ.
അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ലോകം എന്നുള്ളതിനെ ഇംഗ്ലീഷിലേക്ക് അനുവാദം ചെയ്യുമെന്ന് പറഞ്ഞാൽ സാമാന്യമായിട്ട് ഉടനെ ഒരാൾ വേൾഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ പറഞ്ഞു ഭുവനമോ, അതും വേൾഡ് തന്നെ. ജഗത്തോ, അതും വേൾഡ് തന്നെ. ഇങ്ങനെ പോവും. പക്ഷേ സംസ്കൃതത്തിൽ ഓരോന്നിനും വിശേഷാർത്ഥമാണ്. ഇപ്പം ഭുവനം എന്ന് പറയുമ്പോൾ ഭവന്തി അസ്മിൻ ഭൂതാനി, എവിടെയാണോ ഭൂതങ്ങളെല്ലാം ആവിർഭവിച്ച് വസിക്കുന്നത് അതാണ് ഭുവനം. ജഗത്തെന്ന് പറയുമ്പോൾ ചലിക്കുന്നതെന്തോ അത് ജഗത്തെന്ന് വരും. കാണപ്പെടുന്നത് അനുഭവിക്കപ്പെടുന്നത് ലോകം എന്ന് വരും. ഇങ്ങനെ അനേക വിശേഷാർത്ഥങ്ങൾ ഓരോ ശബ്ദത്തിനും വരും. സമ്പന്നമാണ് ഈ ഭാഷ. അപ്പം ലോകം എന്ന് പറഞ്ഞാൽ ലുക്ക്, നോക്കുക, ലുക്ക് നോക്കുക. ഇപ്പം ലോക്യത്തെ ഇത് കാണപ്പെടുന്നത്, അനുഭവിക്കപ്പെടുന്നത്. അപ്പം ഈ ലോകത്തിൽ അനുഭവിക്കപ്പെടുന്ന അനുഭവ മണ്ഡലത്തിൽ രണ്ട് പുരുഷന്മാരുണ്ട്. ആരാണീ രണ്ട്? ക്ഷരശ്ച അക്ഷരശ്ച. ക്ഷരപുരുഷനും അക്ഷരപുരുഷനും ഉണ്ടായി നിലനിന്ന് നശിച്ചു പോകുന്ന ഭാവം. ഈ കാണാകുന്ന സകല ചരാചര പ്രപഞ്ചത്തെയും ഉൾക്കൊള്ളുന്ന ശബ്ദമാണത് ക്ഷരപുരുഷൻ. കാരണം എന്തുണ്ടായിട്ടുണ്ടോ എന്തുണ്ടാകുമോ അതെല്ലാം നശിക്കും. അപ്പം അതിൽ പ്രാണ, ശരീര, പ്രാണ, ഇന്ദ്രിയ, മനോബുദ്ധികളാകുന്ന എല്ലാ തലങ്ങളെയും ചേർത്തിട്ടാണ് ക്ഷരപുരുഷനെന്ന് പറയുന്നത്. ഇനി ഈ ക്ഷരമായിരിക്കുന്ന സകല പ്രപഞ്ചത്തിനും ജീവാത്മഭാവത്തിനും എല്ലാം കാരണഭൂതമായി യാതൊരു ഈശ്വരനുണ്ടോ, മായായുക്തമായ പുരുഷനുണ്ടോ, മായായുക്തമായ പ്രപഞ്ചകാരണമായ ഈശ്വരൻ, അവനെ നമുക്ക് അക്ഷരനെന്ന് പറയാം. ഈ ക്ഷരാക്ഷരങ്ങളെ രണ്ടിനെയും പറഞ്ഞിട്ടാണ് വേർതിരിച്ച് പറയുന്നു. നോക്കൂ, ക്ഷരസർവാണി ഭൂതാനി, അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇവിടെ. ക്ഷരസർവാണി ഭൂതാനി, സർവഭൂതങ്ങളും സകല ഭൂതഭൗതിക പ്രപഞ്ചവും, അതാണ് ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളാകുന്ന സകല തലങ്ങളെയും സകല പ്രപഞ്ചത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സർവാണി ഭൂതാനി ക്ഷരപുരുഷ. കൂടസ്ഥ അക്ഷര, അക്ഷരം എന്ന് പറഞ്ഞാൽ അതിനെല്ലാം സാക്ഷിയായി അതിന് കാരണഭൂതമായി നിലകൊള്ളുന്ന ഭാവമാണ്, മൂലഭാവമാണ് ഈശ്വരഭാവം, അക്ഷരഭാവം. എന്നിട്ട് പറയുകയാണ് തു ആകട്ടെ ഉത്തമഃ പുരുഷഃ അന്യഃ പരമാത്മാ ഇത്യുദാഹൃതഃ. സകല കാര്യകാരണ ബന്ധത്തിനുമുപരിയുള്ള സകല മായോപാധിക്കും മായാപ്രാകട്യത്തിനുമുപരിയുള്ള കേവല സത്യം പരമാത്മാ ബ്രഹ്മം. അവിടെ ഈശ്വരൻ, ജഗത്ത്, ജീവൻ ഈ വക ഭേദങ്ങളൊന്നുമില്ല. ഈശ്വരനും ഉപരി. കാരണം ഈശ്വരൻ മായോപാധികനാണ്. ആ മായോപാധികമായ തത്വത്തിനും ഉപരിയുള്ള കേവലമായ ഉണ്മയെ, പരമാത്മാവിനെ ഹേ അർജുന നീ പുരുഷോത്തമനെന്ന് മനസ്സിലാക്കൂ. ഈ പുരുഷോത്തമ തത്വത്തെ പറയുന്നത് കൊണ്ടാണ് ഭഗവത്ഗീതയുടെ പതിനഞ്ചാം അധ്യായം പുരുഷോത്തമ യോഗം എന്ന് പ്രസിദ്ധമായത്. ശ്രദ്ധിക്കുക. ഏതായാലും നമ്മൾ ശ്രദ്ധയോടുകൂടി നല്ലപോലെ അനുസന്ധാനം ചെയ്ത് ഈ ഗീത തദ്വാര വൈദിക ശാസ്ത്രങ്ങൾ പഠിക്കാൻ സാധിക്കട്ടെ. അതിലേക്ക് ഒരു പ്രേരകം മാത്രമായിട്ടേ ഇതിനെ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ആഴത്തിൽ പഠിക്കേണ്ടുന്നത് ഇങ്ങനെയല്ല. ഇതൊരു ഒരു സൂചന മാത്രം, പ്രേരണ മാത്രം എന്ന് ഈ സന്ദർഭത്തിൽ പറയട്ടെ.